ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ വർക്കൊക്കെ ദേ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ബാത്റൂം കൺസീൽഡിങ് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇവിടെ ഗബ്രിറ്റിൻ്റെ സെമി സ്റ്റാൻഡാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഫുൾ സ്റ്റാൻഡ് ഇവിടെ നിലവിൽ അങ്ങനെ വെക്കലില്ല, കാരണം നമുക്ക് സെമി മതി. ഇവിടെ ലെഡ്ജ് വാളാണ് ഇവിടെ എഞ്ചിനീയർ ഡ്രോയിങ് തന്നേക്കണത്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ലെഡ്ജ് വാൾ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ് വാഷ് ബേസിൻ ഏരിയ പറഞ്ഞേക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ഇവിടുത്തെ ഷവർ ഏരിയയിൽ തന്നെ ക്ലോസറ്റ് ഏരിയയിൽ ഇ ഡബ്ല്യു സി ഏരിയയിൽ തന്നെ ഒരു ട്രാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന മാർക്കിങ്. പിന്നെ നമുക്ക് ഷവർ ഏരിയ ഷവർ ഏരിയ ഇവിടെ വരുന്നത് സാധാരണ ടു വേ ഡൈവേർട്ടറാണ് വരുന്നത്. പിന്നെ റെയിൻ ഷവറാണ്. അതിപ്പോൾ സീലിങ്ങിലിട്ട് പൈപ്പ് കയറ്റിയിട്ട് ഇവിടെ ഫോൾ സീലിംഗ് വർക്ക് വരും. പിന്നെ ഉള്ളത് നമ്മുടെ ബാത്റൂമിൻ്റെ ഇ ഡബ്ല്യു സി കഴിഞ്ഞിട്ടുള്ള ഷവർ ഏരിയയിൽ ഒരു ട്രാപ്പാണ് ഇത്. അത് കൂടാതെ ഒരു ട്രാപ്പും കൂടെ ഉണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അമ്പത് സെൻറ്റിമീറ്റർ നമുക്കിവിടെ ഒരു കോട്ടിയാട് സ്പേസ് വരുന്നുണ്ട് ഈ ബാത്റൂമിൽ. കോട്ടിയാട് സ്പേസ് ഇപ്പോൾ ഫൈനൽ ആ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് കോട്ടിയാട് ഒരു അമ്പത് സെൻറ്റിമീറ്ററിന് വരുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ വർക്ക്.